Hello guys, welcome back to our channel. അപ്പോൾ നമ്മളൊരു വീഡിയോ ചാറല്ല ചാനൽ
ചാറ് ഞാൻ വിചാരിച്ചു ചാറ് ഒഴിക്കാണ്.
അല്ല, നമ്മളൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും welcome ചെയ്യേണ്ട പക്ഷടാ ചെയ്യണ്ട, ചെയ്യണം.
ഓ
ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് പറയുക വിഷടാ വീട്ടിൻ്റെ അടുത്ത്. ഏട്ടൻ മറ്റന്നാ പോവാണ്. അപ്പൊ സ്പെഷ്യൽ ഇന്ന് പ്രത്യേകിച്ച് വേറൊന്നും വാങ്ങിച്ചില്ല. ഇതേ പൊറോട്ട ഫൈൻ. പൊറോട്ട എന്താ അങ്ങനെ ഇരിക്കുന്നത്? ഈ പൊറോട്ട കാണിച്ചു എനിക്ക് എന്താ നല്ലത്.
അത് അത് ഊറാൻ വെച്ചിരിക്കുകയാണ്.
പൊറോട്ട ഊറ വെച്ചിരിക്കുകയാണ്, അത്ര കുതിര വെച്ചിരിക്കുകയാണെന്ന് പറയണം.
അതായത്
അതാണ് ഈ ഊറാൻ വെച്ചിരിക്കുന്നത്.
കുതിരാൻ എന്ന് പറഞ്ഞാൽ വേറെ സ്ഥലമുണ്ട്.
അത് നമ്മുടെ തൃശ്ശൂരുള്ള ആ കുതിരയില് വേറെ, ഈ കുതിരയില് വേറെ.
ഊറാൻ
അത് കുതിര.
അത് കുതിരാൻ, ഇത് കുതിരൽ.
ഇതാവുമ്പോ കുതിര, കുതിരനല്ല കുതിര, അത് കുതിരാൻ.
അത് കുതിര. കുതിര.
ഇതും അതുപോലെ കുതിരാൻ. പക്ഷെ ഇത് തിന്നണമ്പോ കുതിരാൻ വേണം. ഇല്ലെങ്കിൽ പൊറോട്ട നമ്മളിങ്ങനെ കാട്ടി മുറിച്ച് പറിച്ച് തിന്നണം. ഇതാകുമ്പോ പിന്നെ ചാറ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിന്റെ ആവശ്യമില്ല.
അന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം.
പിന്നെ ഒരു ചിക്കൻ
അതിനാണ് ഇംഗ്ലീഷുകാർ ഒരു പേര് കണ്ടുപിടിച്ചത്, സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഒഴിച്ചു വെച്ചിരിക്കുന്നു.
ഹലോ ഹലോ ഗൈസ്, പൊറോട്ടയിൽ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ പൊറോട്ട ചാറ് ഒഴിച്ചിരിക്കുകയാണ് ഗൈസ് എന്ന് പറഞ്ഞാൽ മതിയാ.
നീ പാലക്കാടായതുകൊണ്ട്
പിന്നെ നമ്മുടെ ചില്ലി ചിക്കനും വാങ്ങിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഞങ്ങൾ ഓൾറെഡി ഒക്കെ തിന്നു കഴിഞ്ഞു. ഇത് വേണോ?
അത് ഈ പ്ലേറ്റിലെ, അത് ഈ പ്ലേറ്റിലുള്ള അത് ഇവിടെ വെച്ചോ.
അല്ല, കുറച്ച് കടം തന്ന് ഞാൻ നാളെ തിരിച്ചു തരാം.
അല്ല വേണ്ട വേണ്ട, ഇവിടെ വെച്ചോ.
അല്ല, ഇന്ന് കടം തന്നെ ഞാൻ നാളെ തിരിച്ചു തരാം.
ഈ ഇവിടെ ഇവിടെ വെക്കി,
അല്ല, നാളെ തിരിച്ചു തരാം.
ഇവിടെ വെച്ചോ.
അന്ന് ഒരു പകുതി എടുത്തിട്ട് പകുതി തന്നാ മതിയോ?
അപ്പൊ അവിടെ ഉണ്ടല്ലോ, അത് ഇവിടെ വെച്ചോ.
അല്ല, ഒരു പാൽ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും.
അല്ല ഇത് ഇവിടെ നിന്ന് എടുത്തല്ലേ, ഇവിടെ വെച്ചോ.
അല്ല, ഒരു പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
വേണ്ട,
എനിക്ക് ഇത്രയേ ഉള്ളൂ.
ആ മതി.
അത് മതിയേ? അപ്പൊ
ബാക്കിയുള്ളതൊക്കെ നേരത്തെ കഴിച്ചു കഴിഞ്ഞല്ലേ?
ആരും ചെയ്യും.
ഇപ്പൊ എൻ്റെ കട കൊടുക്കണല്ലേ?
കടമല്ലേ വാങ്ങിച്ചുള്ളൂ, തിരിച്ചു തരുമല്ലോ. എനിക്ക് കടമോ എനിക്ക് നിങ്ങൾ കടവും തരണ്ട, ഞാൻ തിരിച്ചു തന്നോളാം. തരുന്നിത്തിരി. ഏയ് കണ്ടാ കേട്ടാ നമ്മളൊരു കൂട്ടം കൂടണമെന്ന് ഒരുത്തിരി ഇടിയെന്ന് എനിക്ക് തരില്ല.
ഇല്ലല്ലോ,
കിങ്ങുന് വേണം.
വേണ്ട.
എന്നാ എന്റെ കിങ്ങുമ്മ കഴിച്ചു.
വേണ്ട.
കിങ്ങിന് വേണമെങ്കിൽ തരാം.
പോട്ടെ.
എനിക്ക് ഇങ്ങനെ കൊടുക്കും. കിങ്ങു അത് വായിട്ട് കുടിച്ചിട്ട് എനിക്ക്
വേണ്ട.
അത് കഴിക്കും കഴിക്കണം കഴിക്കണം കഴിക്കണം.
കഴിക്കരാ. ഏട്ടൻ മറ്റന്നാ പോവാണ്. അപ്പൊ ബീഫും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച കഴിച്ചു. പക്ഷെ ഏട്ടന് ബീഫ് ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. വെക്കും ഞാൻ, പക്ഷെ ഞാൻ കഴിക്കില്ല.
ഇതിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർമ്മ വന്നു, ബീഫുണ്ടല്ലോ അവിടെ, ചൂടാക്കണം.
അപ്പൊ ഇന്ന് ചിക്കൻ 65 മാത്രം വാങ്ങിച്ച്, ഡോറയ്ക്ക് കാടിയും വാങ്ങിച്ച്, ചിക്കൻ മീൻസ് സാധാ കാളിന് വാങ്ങിക്കാന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ സലീം ബാബു ഇക്കില്ല അവിടെ, ഇക്ക പനി വന്ന് കിടക്കാണ്. അപ്പൊ അവിടുത്തെ സ്റ്റാഫുകളാണ് ഉണ്ടാക്കുന്നത്, നമ്മുടെ തട്ടുകടയിൽ നിന്നേ. അപ്പൊ അത് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടുണ്ടെങ്കിൽ നമ്മൾ ടിനി ഹോട്ടലിൽ നിന്ന്, നമ്മൾ എപ്പോഴും വാങ്ങാറുള്ള ടിനി ഹോട്ടലിൽ നിന്ന് പൊറോട്ടയും ചിക്കൻ 65 വാങ്ങിച്ചു കഴിക്കണം.
അന്ന്
ബേബീസിന്റെ എണ്ണം കൂടുന്നോറും ഏറ്റവും കൂടുതൽ അപ്പൊ സ്ഥാനം പോടൂന്ന് ചിന്തിക്കേണ്ടത് ചേച്ചിയല്ലേ? ചേച്ചി ചിന്തിക്കുന്നില്ലല്ലോ.
നിന്നെ കൊണ്ടേ അവിടെ മനസ്സിലായി.
ഡേ, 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 ഡേ.
അയ്യോ,
അയ്യോ, உன்னைய கொன்னு விடுறதுக்கு உன் காரை நடந்து மாட்டுமே.
അത് ദുർഗാ പറയുന്നത് പറഞ്ഞല്ലേ?
ஏய் அயோக்கிய நாயே, வீடியோ ஓனா இருக்குடி, உனக்கு அது புரியாதா? ஏய் நீ ரைஸ் தானே தின்னுற.
അല്ല അല്ല,
புண்ணாக்கா நான் புண்ணாக்கு சமைச்சு கொடுக்கலையே, எப்படி கிடக்குறது உனக்கு புண்ணாக்கு?
ഇപ്പൊ കഴിച്ച പൊറോട്ട. തമിഴ്നാട്ടിൽ പോയിരിക്കിപ്പോ.
டேய் என்னோட புருஷன் வந்து கேரளாவடி, உனக்கு அது தெரியாதா? அயில எல்லாம் மத்தி. ஐயவே
ചളി.
ചളി മണ്ണില് ചേച്ചി, മണ്ണിൽ ഇത്തിരി വെള്ളം ഒഴിച്ചെന്താവും?
ചളി.
ചളി. അതാണ് ഇപ്പൊ അമ്മ പറഞ്ഞ്.
നീ പറഞ്ഞ ചളി,
അമ്മയാണ് പറഞ്ഞ്.
ഞാൻ പറഞ്ഞ ചളി, ഇവള് പറഞ്ഞ ചളി. പക്ഷേടാ ഇവർക്ക് രണ്ടാൾക്കും ഒരു പനിഷ്മെന്റ്.
ഉം. ആ,
അച്ഛൻ കൊണ്ട് നോക്കണം എന്തെടുത്തത്.
സവാളയാണ് എടുത്തത്.
അത് കുഴപ്പമില്ല.
നിനക്കെന്താ സവാള വേണോ? അവിടെ 2-3 കിലോ വാങ്ങിച്ചു വെച്ചിട്ട് വേണമെങ്കിൽ അരിഞ്ഞാരാ.
സവാള വേണം. അത് കുഴപ്പമില്ല. കുഴപ്പമില്ല. ചിക്കൻ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ചിക്കൻ ടേസ്റ്റ് ഇല്ല.
ആരോ
നമ്മൾ കൈ തന്നെ പിടിക്കുക.
പാവാ ചേച്ചി. അയ്യോ, വേണ്ട ചേച്ചി, എന്നെ വേണ്ട പറഞ്ഞല്ലോ.
നിന്നെ വേണ്ടാന്ന് ചേച്ചി പറഞ്ഞു, നിന്നെ വേണമെന്ന് പറഞ്ഞു.
നിന്നെ വേണ്ടെന്നല്ല, നിന്നെ വേണമെന്നാ പറഞ്ഞു.
അങ്ങനെ കുഞ്ഞു പറയരുത്.
എപ്പോഴാ ചോദിക്കട്ടെ ചേച്ചി?
അത് ചേച്ചി വെറുതെ പറയാണ്. കുഞ്ഞിന് എനിക്ക് തോന്നുന്നുണ്ടാ? ചേച്ചിന്റെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോ കുഞ്ഞിന് എന്താ തോന്നുന്നത്? നിന്നെ ഇഷ്ടമല്ലെന്നാ? പിന്നെ അങ്ങനെയുള്ള ചിന്താഗതി ശരിയല്ല കേട്ടോ. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പോ ഹാപ്പി ആയിട്ട് സംസാരിക്കണം.
അതൊരു ഫ്ലോയില് പറഞ്ഞു പോയതാണ്, സോറി.
അങ്ങനെയുള്ള ഫ്ലോ വരാൻ പാടില്ല.
ഇപ്പൊ ചേച്ചി ഇപ്പൊ ഫ്ലോയിലല്ലേ അല്ലേ? അല്ലേ? ആ കണ്ട, അത് എപ്പോഴും ഉള്ളതാണ്. ഇപ്പൊ ഞങ്ങളുടെ സ്കൂളിലടക്കം എന്തെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് എന്തെങ്കിലും പറഞ്ഞ ഫ്ലോയിൽ പറഞ്ഞു.
അത് പറയാൻ പറ്റില്ല. നമ്മൾ എന്തെങ്കിലും ഇപ്പൊ ഒരാളിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അതൊരു ഫ്ലോയിൽ പറഞ്ഞെന്നൊക്കെ പറയാൻ പറ്റുമോ? അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ, നീ സിറ്റുവേഷനിൽ ചിലപ്പോൾ അങ്ങനെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞു പോവും. പക്ഷെ നമ്മൾ സീരിയസ് ആയിട്ടല്ലായിരിക്കും പറയുക. പക്ഷെ അത് കേൾക്കുന്ന ആള് ചിലപ്പോൾ സീരിയസ് ആയിട്ട് എടുക്കും.
പക്ഷെ ചേച്ചി സീരിയസ് ആയിട്ടില്ല ചേച്ചി.
അപ്പൊ ഫ്ലോയിൽ പറഞ്ഞാന്ന് പറഞ്ഞ വല്ല കാര്യമുണ്ടോ?
ഉം.
അപ്പൊ ഫ്ലോയിൽ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അത് അങ്ങനെ സംസാരിക്കുന്നവർക്ക് മനസ്സിലാവും. ഫ്ലോയിൽ വന്നു എന്ന് പറയുമ്പോൾ, അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് അങ്ങനെ പറയുന്ന ആളുകൾക്ക് അത് മനസ്സിലാവും, അല്ലാത്തവർക്ക് അത് മനസ്സിലാവില്ല. അല്ലേ?
ഇപ്പൊ വീഡിയോയിൽ
അയ്യോ വേണ്ട,
അല്ല സിമിയെ?
കാണുന്നവര് എന്ത് വിചാരിക്കും പറയോ? കമന്റ് താഴെ ഇങ്ങനെ തറ വരും. കണ്ടാ അച്ഛനും അമ്മയും പൊറോട്ട കഴിക്കുമ്പോ കുട്ടികൾ അവിടെ മിണ്ടാണ്ടിരിക്കണ കണ്ടാ പറയും. കഴിക്കടാ.
എനിക്ക് വയ്യ, എനിക്ക് മതിയായിട്ടിരിക്കും.
അതല്ല, ആദ്യം പറയ്, ഫുഡ് നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചു കഴിഞ്ഞു.
ഇവര് ഓൾറെഡി ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടാ.
കണക്ക് പറഞ്ഞേ ഫലൂദ പൊറോട്ട, ചിക്കൻ 65.
ഇവർക്ക് ഫലൂഡ വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫലൂഡ, ആ ഇവൾക്ക് ഫലൂഡ വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ ആള് നമ്മളെ ശ്രേയക്കുട്ടിക്ക് ഷാജ ഷേക്ക് വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേർക്ക് അത് വാങ്ങിച്ചു കൊടുത്തു. ഇവർ ഓരോ പൊറോട്ടയും കഴിച്ചു, ചിക്കൻ 65-ഉം കഴിച്ചു. ആ കഴിച്ചിട്ടാണ് ഇവർ ഇരിക്കണത്. അപ്പൊ ഇവർക്ക് അവര് കഴിച്ചു കഴിഞ്ഞ് പിന്നെ ബാലൻസ് കിങ് വെച്ചതാണ് ഞാൻ കഴിച്ചോണ്ടിരിക്കണേ. ഓക്കെ, പിന്നെ ശ്രീകുട്ടൻ കഴിച്ചു കഴിഞ്ഞു. ശ്രീകുട്ടൻ ഫുഡ് കഴിക്കണ കാര്യത്തിലൊക്കെ കൂടുതലാ.
അവളുടെ പ്ലേറ്റാണിത്.
അല്ല പൊന്ന, അവൾ വേഗം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു.
ഞാൻ ബ്ലൂ പ്ലേറ്റ് എടുത്തു.
ഇത് ഞാൻ പൊറോട്ട വേറെ പൊറോട്ട ഞാൻ ആക്കി വെച്ചതായിരുന്നു.
ഞാൻ ബ്ലൂ പ്ലേറ്റ് എടുത്തു.
അതെയാ?
എന്താ അച്ഛൻ സ്നേഹമുള്ള ഭാര്യ, സ്നേഹമുള്ള ഭാര്യ,
ഞാൻ ബ്ലൂ പ്ലേറ്റ് എടുത്തു. അത്
എന്തത്?
ഉത്തരവാദിത്തമുള്ള ഭാര്യ.
എന്തത്?
അല്ല, അച്ഛന് വേണ്ടി എടുത്തു വെച്ചില്ലേ പൊറോട്ട?
എന്തെടുത്ത് വെച്ചു? പൊറോട്ടയോ?
ആ,
ഭാഗം പെടണം.
ഉത്തരവാദിത്തമുള്ള ഭാര്യ.
സ്നേഹമുള്ള ഭാര്യ.
അപ്പൊ നിനക്ക് ഇത്രയും നാൾ മനസ്സിലായില്ല, ഇത്രയും നാൾ മനസ്സിലായില്ല.
ഏ? കണ്ടാ
കണ്ടാ ഞാൻ കാര്യത്തിൽ ചോദിച്ചോ, അപ്പൊ ഇത്രയും നാൾ എനിക്ക് മനസ്സിലായില്ല ഉത്തരവാദിത്തമുള്ള ഭാര്യ.
ഇല്ല.
കുഞ്ഞാ,
നെഗറ്റീവ് കൊണ്ട് ആറാട്ടായിരിക്കും.
എന്താ സൗണ്ട്?
കുഞ്ഞാ പൊറോട്ട ഉണ്ടോ കുഞ്ഞാ?
മാട് ഏരിയയാണ്. ഞാൻ സത്യം പൊറോട്ട മാറ്റി കേട്ടോ.
കുഞ്ഞാ പൊറോട്ട ഉണ്ടോ നോക്കിയാ. ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് ഒന്ന് എടുത്ത്.
ചേച്ചി അവിടെ ഉറങ്ങുവാണ്.
ആ ചൂടാക്കണ്ട, എടുത്തോ.
അവളെ വീഡിയോയിൽ പടണ്ടാ വേണ്ടിട്ട് ആരാ PM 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 പറഞ്ഞ് പോയില്ലേ? എന്താ പറഞ്ഞിട്ട് പോണ വീട് പോണ്ട താഴെ കൂടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ നമ്മുടെ ഇത്രയും നേരത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ, ഞങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
ഇതാർക്കാണ്? ഇതാർക്കാണ്? അമ്മ ഇവിടെ, അമ്മ ഇവിടെ വെച്ച
ഓ
പകുതി ഉണ്ടോ? പകുതി മതി, ഒന്നും മൊത്തം കഴിക്കാൻ പറ്റില്ല. പകുതി പകുതിയോ? ഇവിടെ ഇരുന്ന് കുഞ്ഞുകൊണ്ട് വാ.
നമ്മുടെ പൊന്നാരല്ലേ, ഒന്ന് ഇരിക്കൊരു 10 മിനിറ്റ്. അവന്റെ കുഞ്ഞല്ലേടാ,
അച്ഛൻ്റെ അടുത്ത് അച്ഛൻ്റെ മുകളിലിരിക്കും. ബാ
ഒരു 10 മിനിറ്റ് ഇരുന്നാ മതി.
ബാ,
വേണ്ട, 2 മിനിറ്റ്.
ആ 2 മിനിറ്റ് ഇരുന്നാ മതി. ആ വീഡിയോയിൽ ഇത്രയും നേരം വന്നിട്ട് കുഞ്ഞു വന്നില്ല പറഞ്ഞാൽ കുഞ്ഞിന് ഭയങ്കര
ശരി ആയിക്കോട്ടെ.
എന്റെ ചേച്ചി എന്റെ അടുത്തേക്ക് വാ.
ഇതായിരിക്കും വിചാരിക്കും.
എന്നെ കാണിക്കുന്ന ഇൻസ്റ്റാഗ്രാമിൽ ഹൈലൈറ്റ്.
ഇൻസ്റ്റാഗ്രാം എടുക്കില്ലേ?
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ അവളൊരു പ്രത്യേക ക്യാരക്ടറാണ്. നമ്മൾക്ക് ഇപ്പൊ ഇവളെ ആയാലും ശരി അവളെ ആയാലും ശരി, നമ്മൾക്ക് ഇതൊരു സോഷ്യൽ മീഡിയ ആയത് കാരണം നമ്മൾക്ക് നിർബന്ധിച്ച് നമുക്ക് എന്തായാലും ഇരുത്താൻ ഒരു അമ്മ എന്ന നിലയിൽ, അമ്മയായാലും ശരി അച്ഛനായാലും ശരി, നമുക്ക് നിർബന്ധിക്കാനുള്ള ഇതില്ല സംഭവം. അത് എൻ്റെ ഒരു മൈൻഡാണ് കേട്ടോ. അപ്പൊ നമ്മള് മാക്സിമം നമ്മൾ പറയും, വീഡിയോയിലേക്ക് വായോ, ഒരു 10 മിനിറ്റ് ഇരിക്കുന്നൊക്കെ പറയും.
അതിൽ ചിക്കനല്ലേ?
ഇപ്പൊ തന്നെ ഇതിപ്പോ വീഡിയോ ആണ്, എഡിറ്റിംഗ് ഒന്നുമില്ല, കട്ടിങ് ചെറിയ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ കട്ട് ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ ഇതുപോലെ അങ്ങനെ പോസ്റ്റ് ചെയ്യും. അപ്പൊ ഇതുവരെ കേട്ടത് മീൻസ് ഈ ഒരു ഫ്യൂ സെക്കൻഡ്സിൽ ചിലപ്പോൾ ഞങ്ങൾ കേട്ടത് വെച്ച് നോക്കുന്ന സമയത്ത് അവൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവും അവൾക്ക് താല്പര്യമില്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ ഒരുപാട് നിർബന്ധിക്കാറില്ല ഏത് കാര്യവും. നമ്മൾ ജസ്റ്റ് ഒന്ന് പറയും, താല്പര്യം ഉണ്ടെങ്കിൽ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ
അയ്യോ ഒരാൾ പോയല്ലോ. ഇത് കാല്
മക്കളാണെങ്കിലും ശരി, നമ്മൾക്ക് അങ്ങനെ ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല, സോഷ്യൽ മീഡിയ ആയതുകൊണ്ട്. അത്രേ ഉള്ളൂ.
അല്ല,
പക്ഷെ ചെറിയ ആളങ്ങനെയല്ല, ചെറിയ ആൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷെ വലിയ ആൾ നേരെ ഓപ്പോസിറ്റ് ആണ്.
അച്ഛനൊക്കെ അമ്മയ്ക്കൊക്കെ എനിക്കൊക്കെ ചേച്ചിക്ക് മാത്രം ഓക്കെ അല്ല.
ചേച്ചിക്ക് മാത്രം ഓക്കെ അല്ല.
ടോറയ്ക്കൊക്കെ ഓക്കെ അല്ല. അവന് വീടെടുക്കാൻ പോയാ
ഡോറ സെയിം ആണ്. ഡോറ അത്രയും നേരം ചിലപ്പോ നമ്മളുടെ അടുത്തൊക്കെ വീഡിയോ എടുക്കാം, അതായത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ ആയിരിക്കും അവൻ നമ്മളൊക്കെ പെരുമാറുണ്ടാവുക, ഇല്ലെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ടാവുക. നമ്മൾ കറക്റ്റ് ആയിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞ് ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ നേരെ ഓപ്പോസിറ്റ് ആയി, ഓപ്പോസിറ്റ് ആയി. അതുപോലെ നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി, ഇവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ അതവരൊക്കെ അപ്പൊ ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാക്കി തന്നെ അവർക്ക് വേണ്ട, പ്ലേറ്റ് കാലിയാവേണ്ട താമസം ഉണ്ടാവുള്ളൂ. അപ്പോഴത്തേനും ചോദിച്ചു വരും. ആര്? ഡോറയായാലും ശരി, ശ്രീകുട്ടനായാലും ശരി, അവർക്ക് രണ്ടുപേർക്കും സെയിം ക്യാരക്ടറിലെ പക്ഷേടാ
എല്ലാം കഴിയുമ്പോൾ ആവശ്യം വരും.
എല്ലാം കഴിയുമ്പോൾ ആവശ്യം വരും. അത്ര നേരം നമ്മൾ വിളിക്കും, വരികയില്ല, വേണ്ട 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 വേണ്ട, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഡോറയും ശ്രീകുട്ടി, ആ ഒരു രണ്ട് കാര്യത്തിൽ ഇവർ രണ്ടുപേരും സെയിം ആണ്. അത് ഞാനും ഏട്ടനും ഇന്നും കൂടെ ഒന്ന് സംസാരിച്ചായിരുന്നല്ലോ.
ആ എല്ലാം കഴിഞ്ഞപ്പോ ആ മറ്റേ ഒരു അത് വേറെ ഒന്നല്ല, പരിപ്പുവടയ്ക്ക് വേണ്ടിട്ട് എല്ലാം കഴിഞ്ഞ ചേട്ടൻ രണ്ടും കൂടി
പരിപ്പുവട, പരിപ്പുവട,
ഞാൻ കഴിച്ചോണ്ടിരിക്കുമ്പോ അവൻ നേരിട്ട്
ആ പരിപ്പ് വട ഇന്നലെ പരിപ്പ് വട പഴംപൊരി എല്ലാം വാങ്ങിച്ചായിരുന്നു. അപ്പോ പപ്പിക്കും മമ്മിക്കും എല്ലാം കൊടുത്ത് ഞാനെല്ലാം കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഇവന് പരിപ്പ് വട ഇഷ്ടമാണ്. അപ്പൊ നമ്മളത് കൊടുക്കാൻ വേണ്ടി പോയപ്പോ ഇവനത് വേണ്ട. നമ്മള് വായിലൊക്കെ നമ്മള് സാധാരണ വാരി കൊടുക്കുകയാണ് ചെയ്യാം.
തുരി കൊടുത്തിട്ട് കഴിഞ്ഞു.
അപ്പൊ അതുപോലെ നമ്മൾ വാരി കൊടുത്തപ്പോ അത് നാലഞ്ച് വട്ടം തുപ്പി കളഞ്ഞു. അപ്പൊ അവൻ പിന്നെ കിടക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു അവന് വേണ്ട, പരിപ്പ് വട തന്നെയല്ലേ, ചിക്കനൊന്നുമല്ല, ചിക്കനാണെങ്കിൽ എടുത്ത് വെച്ചിട്ടുണ്ടാവും, പരിപ്പ് വട തന്നെയല്ലേ വേണ്ട വിചാരിച്ച് എടുത്ത് വെച്ച്. അപ്പൊ അല്ല എടുത്ത് വെച്ചില്ല പറഞ്ഞ അവനായിട്ട് എടുത്ത് വെച്ചില്ല, ബാലൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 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 5 മിനിറ്റ് 10 മിനിറ്റ് കഴിയുമ്പോൾ എനിക്കും നമ്മുടെ കിങ്ങൂന് വട വേണം. അപ്പൊ ഇവള് വട കഴിക്കുകയാണെങ്കിലും ഇതുപോലെ ഉഴുന്ന് വട, ഉള്ളിപ്പൊക്ക വട, നമ്മുടെ സാധാരണ പരിപ്പ് വട എല്ലാം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് സോസ് വേണം. അപ്പൊ ഇവള് ഈ വടയും കൂട്ടി സോസ് കഴിക്കുമ്പോഴത്തേനും ഇവളുടെ അടുത്ത് പോയി ചോദിച്ചിട്ട് സാധനം വാങ്ങണം.
ആ പരിപ്പുവട ചോദിച്ച് വാങ്ങിച്ചിട്ട്
ചോദിച്ച് വാങ്ങിച്ചിട്ട് വലിയ പീസാവും, വലിയ പീസൊക്കെയാണ് കഴിക്കണേ.
കഴിച്ചു. ഇല്ല, കുഞ്ഞു പീസ് കൊടുത്ത
ഇത്രയുള്ള അവൻ സാധാരണ ഇത്രയുള്ള പീസാണ് നമ്മൾ സാധാരണ വായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള, പിന്നെ അത് കുറച്ച് കുറച്ച് വലുത് വലുതാക്കി കൊടുക്കുക. ഇത് ചെറുതൊന്നുമല്ല, വലുതന്നെ
കഴിച്ചു.
എടുത്ത് കഴിച്ചു.
എല്ലാം കഴിഞ്ഞപ്പോൾ അവനത് വേണം.
എല്ലാം കഴിഞ്ഞപ്പോ അവനത് വേണം.
ചേച്ചി അതെ.
എന്നിട്ട് അത് അവളെ ആ ഒരു അര പീസ് വെച്ചത് അത് മൊത്തം അവൻ കഴിച്ചു.
ഒരു പരിപ്പാടന്റെ പകുതി വെച്ച
എന്റെ കാ ഭാഗം എനിക്ക് കിട്ടി, ബാക്കി മുക്കാ ഭാഗം.
അച്ഛൻ്റെ ഒരു അരഭാഗവും അച്ഛൻ ഞാനും കുറച്ച് ബാക്കി വെച്ചായിരുന്നു. അതിൻ്റെയും മൊത്തം എടുത്ത് കഴിച്ചു, അവളുടെയും മൊത്തം എടുത്ത് കഴിച്ചു.
അപ്പൊ അതൊരു
ചായ കുടിക്കാൻ വേണ്ടി അച്ഛൻ കുറച്ച് ബാക്കി വെച്ചു, ചായ കുടിക്കുമ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞിട്ട്.
അത് കൊടുത്തു കഴിച്ചു.
അപ്പോൾ അതിനെടുത്ത് കഴിച്ച്, അവളുടെ എടുത്ത് കഴിച്ചു,
പക്ഷെ ആ സോസും കഴിച്ചു.
സോസും കഴിച്ചു.
ആ സോസ് മുക്കിട്ട് മറ്റേ വട കൊടുത്ത്.
ആ എന്നിട്ട് സോസ് ഒഴിച്ച പ്ലേറ്റ് മൊത്തം നക്കുന്നു. അപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്
പക്ഷെ കൊടുക്കാൻ പറ്റില്ലല്ലോ അവർക്ക് അങ്ങനെ സോസ്.
കൊടുക്കാൻ സോസ് കൊടുക്കുന്ന കുഴപ്പമൊന്നുമില്ല,
അല്ല, നമ്മള് ഏതും സ്ഥിരമല്ല. അവന് ഇഷ്ടപ്പെടുന്ന ഫുഡ് എന്ന് പറയുന്നത് ചിക്കൻ
മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
പിന്നെ മുട്ട ഓംലേറ്റ് ഒക്കെ നമ്മൾ വാരി കൊടുത്തിട്ട്, ഇപ്പൊ ചിക്കൻ നമ്മൾ പ്ലേറ്റിൽ ഇട്ട് കൊടുത്താൽ അവൻ കഴിക്കില്ല കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ വറുത്തതൊക്കെ. നമ്മൾ അവന് സാധാ കാടയൊക്കെയാണ് അവന് വാങ്ങിച്ചു കൊടുക്കുക. കാടൊക്കെ പറയുമ്പോൾ ഭയങ്കര ഹെൽത്ത് അല്ലേ, വാങ്ങിച്ചു കൊടുക്കുക. പക്ഷെ നമ്മൾ കാടയാണെങ്കിലും ശരി, ചിക്കൻ വറുത്തത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതായാലും വാങ്ങിക്കോട്ടെ, ഏതായാലും ആയിക്കോട്ടെ, പ്ലേറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എത്ര ഇഷ്ടപ്പെട്ടാലും കഴിക്കില്ല. നമ്മളത് വാരി കൊടുക്കണം. നമുക്കത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അവന് വാരി കൊടുക്കും. ബാക്കി എന്ത് ഫുഡും നമ്മൾ തുരുകി കൊടുത്താലും കഴിക്കും. ചിലപ്പോൾ ഒരുപക്ഷെ അത് നമ്മൾ മറ്റുള്ള ഡോഗ്സിനെ പോലെ മറ്റുള്ളവർ അത് ഓരോരുത്തർ വളർത്തുന്ന രീതിക്ക് അനുസരിച്ചിട്ടായിരിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ല പക്ഷേ അങ്ങനെ അവന് ചാൻസ് ഉള്ളൂ. കാരണം ചിലവർക്ക് ഫുഡിലൂടെ ലിമിറ്റ് ഉണ്ടാവും.
അതായത് ശീലിപ്പിക്കുന്ന പോലെ, ശീലിപ്പിക്കുന്ന പോലെ.
ആ, ശീലിപ്പിക്കുന്ന പോലെയെന്നും പറയാം.
ആ നമ്മളത് അങ്ങനെ ശീലിപ്പിച്ചു അവനെ. അതായത്
അല്ല, ശീലിപ്പിച്ച് പറഞ്ഞാൽ നമ്മൾ ഓൾമോസ്റ്റ് അവന്റെ ഫുഡിന്റെ വില എന്താണ്, ഒരു നേരം പട്ടിണി ഇരിക്കേണ്ടി അവന് വന്നിട്ടില്ല. നമ്മൾ എത്ര ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവന്റെ കാര്യം നമ്മൾ ഫസ്റ്റ് നമ്മൾ നോക്കും. എന്നിട്ടേ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കാറുള്ളൂ. ഓക്കെ, അപ്പൊ അവന് പറയുമ്പോ നമ്മളിപ്പോ എന്തായാലും ശരി, എന്ത് ടൈറ്റ് ആയാലും ശരി, അവന് വേണ്ടിയിട്ടുള്ള ഫുഡ്, അവന് വേണ്ടിയിട്ടുള്ള സ്നാക്സ്, അവന്റെ ഇമ്മ്യൂണിറ്റി പവറിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ്, അതേ സിങ്കോവിറ്റ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നതൊക്കെ തന്നെയാണ് നമ്മൾ അവർക്കും കൊടുക്കണേ. അത് വിറ്റമിൻ ടാബ്ലറ്റ്സ് ഞാൻ അധികം വാങ്ങാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടാബ്ലറ്റ്സിൽ അവൻ കഴിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ ഏകദേശം നമ്മൾ ഈ തേന്, നമ്മൾ ഗുളിക നമ്മൾ ടാബ്ലറ്റ് ആകുമ്പോൾ നമ്മൾ അത് പൊടിച്ചിട്ട് നമ്മൾ തേന് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കണേ. തേൻ എപ്പോഴും മധുരമാണല്ലോ. അപ്പൊ അത് ഞാൻ മന്ത്ലി തേൻ ആഡ് ചെയ്യുന്നത് ഇവന് ഡിവോമിങ്ങിന്റെ മെഡിസിൻ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാനത് ഇതാക്കുള്ളൂ. അത് പിന്നെ നമുക്ക് നിവർത്തിയില്ല, അത് എങ്ങനെയെങ്കിലും നമ്മളത് കൊടുക്കണം. നമ്മൾ എക്സൽ പ്ലെയിൻ ആയിട്ടാണ് വാങ്ങുന്നത്, കാരണം വെയിറ്റ് ഉള്ളത് കൊണ്ട്. അപ്പൊ നമ്മളത് അങ്ങനെ കൊടുക്കുക. പിന്നെ ഈ വൈറ്റമിൻ്റെ ടാബ്ലറ്റ് നമ്മൾ വാങ്ങിച്ചിട്ട് പിന്നെയും തേൻ കൊടുക്കുക പറഞ്ഞാൽ അത് കുറച്ച് റിസ്ക് ആണ്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് നമ്മൾ സിങ്കോവിറ്റ് വൈറ്റമിൻ്റെ സിറപ്പായിട്ടാണ് വാങ്ങിച്ചു കൊടുക്കണേ. അപ്പൊ അങ്ങനെ നോക്കണത് കൊണ്ട് പിന്നെ ഫുഡ് എപ്പോഴും സ്റ്റോക്ക് ഉള്ളത് കൊണ്ടും അവന് ആവശ്യം ഇന്നത് വേണമെന്നൊന്നും, ഇപ്പൊ ഇവരുടെ കാര്യമായാലും ശരി, ഇവർക്ക് ഇന്നത് വേണമെന്ന് ഇവർ നമ്മൾ എൻ്റെ അടുത്തായാലും ശരി ഏട്ടൻ്റെ അടുത്തായാലും ശരി പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടേ ഇല്ല. കാരണം അതിന് മുന്നേ നമ്മൾ എല്ലാം സ്റ്റോർ ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചതുകൊണ്ട് ഇവർക്ക് ഇന്നേ വരെ ഇന്നത് വേണം എന്ന് ഇവർക്ക് പറയേണ്ടി വന്നിട്ടില്ല. അതുപോലെ അതേപോലെ തന്നെയാണ് ഇവന്റെ അവസ്ഥയും. ഇവനെ നമ്മൾ 4 വയസ്സായി വളർത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇവനും ആവശ്യമായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി എല്ലാം സ്റ്റോക്കാണ്, എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ അവർക്ക് ആ ഒരു ഫുഡിന്റെ ആ ഒരു ഇത് അറിയാണ്ടിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ചിലവര് പറയുമ്പോൾ ലാഭം മറ്റുള്ള ഡോഗ്സിനൊക്കെ പറയുമ്പോൾ ഫുഡിനോട് ഭയങ്കര ഇതായിരിക്കും, ആക്രാന്തമായിരിക്കും.
അവ ഭയങ്കര ആക്രാന്തമായിരിക്കും. അവര് എത്ര ഫുഡ് കൊടുത്തു കഴിഞ്ഞാലും കഴിക്കും. പക്ഷെ ഇവൻ അതേപോലെ കഴിക്കത്തില്ല.
പക്ഷെ
എത്ര ഫുഡ് കൊടുത്താലും കഴിക്കും.
കഴിക്കില്ല, എത്ര കൊടുത്താലും കഴിക്കില്ല. എല്ലാവരും വിചാരിക്കും ഇവൻ ഭയങ്കര ആളായി തടി ഉള്ളത് കൊണ്ട് എല്ലാവരുടെ വിചാരം എന്താണെന്നറിയോ, നമ്മള് നന്നായി ഫുഡ് കൊടുക്കുന്നുണ്ട്, നമ്മൾ 3 നേരം 4 നേരം ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല.
നന്നായിട്ട് ഫുഡ് കഴിക്കുന്നതാണ് വിചാരം. പക്ഷെ ഫുഡ് കഴിക്കാൻ
പക്ഷെ ഞാൻ 3 നേരം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കഴിഞ്ഞ ഒരു 2.5 വയസ്സ് വരെയൊക്കെ ഞാൻ 3 നേരം ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ളത് ഓപ്പണായിട്ട് പറയാലോ. പക്ഷെ അത് ഹെവി ആയിട്ട് വെയിറ്റ് കൂടിയപ്പോൾ ഞാനത് ഓൾറെഡി ഞാനത് രണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ചു. പക്ഷെ ഈ 3 നേരം ഫുഡ് കഴിക്കുകയാണെങ്കിലും അവൻ വളരെ കുറവേ അവൻ കഴിക്കുള്ളൂ.
വളരെ വളരെ കുറവ് പറഞ്ഞെങ്കിൽ എന്താ പറയാ, ചെറിയ കുട്ടികൾ കഴിക്കുന്ന
കുറവ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വാരി കൊടുക്കുക തുരുക്കി കൊടുക്കുന്നുള്ളത് പറയാലോ. ഒരു 5 മുട്ട രാവിലെ എണീച്ച് ഞാൻ ഓംലേറ്റ് അടിച്ചു കൊടുക്കും. ഞാനത് എനിക്ക് കൂട്ടിയും പറയേണ്ട കാര്യമില്ല, കുറവ് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എനിക്കൊരു ഉള്ളത് പറയണം, ഒരു വിശപ്പിന്റെ കാര്യമല്ലേ. 5 മുട്ട ഞാൻ രാവിലെ ഓംലേറ്റ് അടിച്ച് ഞാൻ കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കില്ല, പിന്നെ വൈകുന്നേരമാണ് പിന്നെ വല്ല ചോറ് വല്ലപ്പോഴേ കൊടുക്കുള്ളൂ കേട്ടോ. ചോറിൻ്റെ കൂടെ അവരുടെ ഗ്രേവി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ എന്തെങ്കിലും പുഴുങ്ങിയിട്ട് അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ മീനൊന്നും അതിൻ്റെ കൂടെ മിക്സ് ചെയ്താലൊന്നും അവൻ കഴിക്കൂല. ഈ ചിക്കൻ തന്നെ മിക്സ് ചെയ്ത് തന്നെ കഴിക്കുള്ളൂ. ഒന്നില്ലെങ്കിൽ ചിക്കൻ വേണം, ഇല്ലെങ്കിൽ അവരുടെ ഗ്രേവി വേണം. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഫ്രൈഡ് റൈസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീട്ടിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ മീൻ നമ്മൾ വീട്ടിൽ എന്തുണ്ടാക്കണമെങ്കിലും എക്സ്ട്രാ അവനാണ്. പിന്നെ ചപ്പാത്തി ഇഷ്ടമാണ്, ചപ്പാത്തി ഇഷ്ടമാണ്.
ചപ്പാത്തി, ദോശ,
പിന്നെ ഗോതമ്പ് ദോശ പറയുമ്പോൾ നമ്മൾ തേങ്ങ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് അവന് ഇഷ്ടം. പക്ഷെ ഞാൻ മാക്സിമം അതും തേങ്ങയും, അതെ അത് മധുരപ്രിയനാണ്.
അല്ല മധുരപ്രിയനാണ്.
പക്ഷെ നമ്മൾ മധുരം അങ്ങനെ കൊടുക്കൂല.
കൊടുക്കാറില്ല. മുടി ഭയങ്കര കൊഴിച്ചില്ല. മറ്റേ ഇത് മധുരം കൊടുക്കുമ്പോൾ മുടി ഭയങ്കരമായിട്ട് കൊഴിയും. അതുകൊണ്ട് നമ്മൾ അധികം അധികം കൊടുക്കാറില്ല. പക്ഷെ അത് അവന് ഭയങ്കര ഇഷ്ടമാണ് മധുരം.
ഭയങ്കര ഇഷ്ടം.
പിന്നെ ഈ കൊച്ചുങ്ങൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത്, അവർ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് ഈ ചോക്ലേറ്റും മുട്ടായും ഇതൊക്കെ കൊണ്ടുവരും. അത് വരുമ്പോ തന്നെ മണക്കും അവൻ പോക്കറ്റിലൊക്കെ വെച്ച് മണക്കും.
അത് ഇവന് അത് ഇവരെന്തേന്നറിയോ, ഇവർക്ക് സ്കൂളിൽ ഇപ്പോ എന്ത് സാധനം കിട്ടിയാലും ഇവര് അവിടുന്ന് രണ്ടുപേരും കഴിക്കൂല. വീട്ടില് ഇവന് കൊണ്ടുവന്ന് കൊടുക്കും, ഇവന് കൊണ്ടുവന്ന് ഇവന് ഷെയർ ചെയ്തിട്ട് ഇവര് കഴിക്കുള്ളൂ. അതിന്റെ ഇടയിൽ കൂടെ എടുത്താ പൊറോട്ട എടുക്ക്, പൊറോട്ട എടുത്താണെങ്കിൽ അത് എടുത്തു.
അതല്ല പൊറോട്ട. അത് കേട്ടോ, ഞാൻ കുറച്ച് ചാറ് വെക്കാം.
ഓക്കെ. അങ്ങനെയുണ്ട് കേട്ടോ. വീട്ടിൽ അവിടെ സ്കൂളിൽ എന്ത് കിട്ടിയാലും അവര് വീട്ടിൽ വന്ന് അവര് വീട്ടിൽ ഡോറയ്ക്ക് കൊണ്ടുവരും, ഡോറയ്ക്ക് കൊണ്ടുവരും.
ആ, അവിടെ ഇരിക്കുന്ന പൊറോട്ട.
പക്ഷെ മുട്ടായൊന്നും അങ്ങനെ കൊടുക്കാൻ പാടില്ല. പക്ഷെ വല്ലപ്പോഴും അവർക്ക് കുട്ടികളുടെ ഉള്ള നമ്മൾക്ക് അല്ല, എൻ്റെ മൈൻഡ് എന്താണെന്ന് അറിയോ?
ഞാൻ ഈ ഡയറി
എൻ്റെ ആണെങ്കിലും ശരി ഏട്ടനായാലും ശരി, നമ്മൾക്ക് ഉണ്ടായിട്ടൊന്നും അല്ല നമ്മളിങ്ങനെ നോക്കണേ നമ്മൾക്ക്. പക്ഷെ നമ്മളൊന്നിനെ വളർത്തുമ്പോൾ നമ്മൾ മാക്സിമം നമ്മളെ ആവുന്നത് പോലെ നമ്മൾക്കില്ലെങ്കിലും നമ്മുടെ മക്കൾക്ക് മീൻസ് അതും കൂടെ എൻ്റെ ഒരു മകനാണല്ലോ. അപ്പൊ നമ്മൾ മാക്സിമം അവർക്കൊരു കുറവ്, നമുക്ക് എല്ലാവരെയും നോക്കാൻ എന്തായാലും പറ്റില്ലല്ലോ. അപ്പൊ ഒരാളെങ്കിൽ ഒരാളെ നോക്കുമ്പോൾ നമ്മളത് മാക്സിമം നമ്മളാലാവുന്ന പോലെ നന്നായിട്ട് നോക്കുക. ഇല്ല നോക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ നമ്മളത് വളർത്താതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ മെന്റാലിറ്റി. പക്ഷെ നമ്മൾ 34 ദിവസമായിട്ട് നമ്മൾ വാങ്ങിച്ച ദൈവാനുഗ്രഹം കൊണ്ട് 4 വയസ്സായി, നല്ല രീതിയിൽ ദൈവം ഇതുവരെ നയിച്ചു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും ഇതാവട്ടെ. ഓക്കെ അല്ലേ? ഇങ്ങ
എല്ലാവർക്കും അവന്റെ കൂർക്കമ്മല് കേക്കുണ്ടാവും.
പക്ഷെ അല്ലേ എല്ലാവരുടെയും വിചാരണം അല്ല, എല്ലാവരുടെയും വിചാരം ഉണ്ടോ നല്ല ഉറക്കമാണ്, ലാഭം തന്നെയല്ലേ വീട്ടില് ഏത് സമയം
ഗെയിം.
ശരിക്ക് ഡോഗ്സ് കുറെ നേരം ഉറങ്ങും.
നോക്കിയാലും ഉറങ്ങാണ് ഉറങ്ങാണ് എന്നാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം.
എന്താണ്?
വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്തോ.